ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരത്തിലെ അശാസ്ത്രീയമായ ട്രാഫിക് പരിഷ്കരണത്തിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ അനിശ്ചിതകാല സമരം ഇന്ന് അർദ്ധരാത്രി ആരംഭിക്കും. സമരത്തിന് മുന്നോടിയായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രകടനം നടത്തി.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, ആയിരം ആയിരം പ്രതിഷേധം, ആയിരം ആയിരം പ്രതിഷേധം.
ഔട്ടർ റിംഗ് റോഡിലെ വൺ വേ സിസ്റ്റത്തിൽ നിന്ന് ഓട്ടോറിക്ഷകളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രകടനം. ഗുരുവായൂർ കൈരളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ഫയർ സ്റ്റേഷനു സമീപത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമാപനം ബി എം എസ് മേഖലാ പ്രസിഡന്റ് കെ എ ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു. I N T U C Guruvayur unit president C R Manoj അധ്യക്ഷത വഹിച്ചു. C I T U unit secretary Satheesan സ്വാഗതവും A I T U C secretary Nikhil Prasad നന്ദിയും പറഞ്ഞു. K Vijayan, T A Radhakrishnan, Manidas, Krishnakumar, Santhosh Vellarakkad, M V Vijeesh, K B Madhusoodanan, T K Sudheer എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു.
കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.